സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പൊതുവിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്തുന്ന വിദ്യാകിരണം പദ്ധതിയുടെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ നിർമ്മാണം പൂർത്തീകരിച്ച രണ്ട് കെട്ടിടങ്ങളുടെ ഉദ്ഘാടനവും 13 കെട്ടിടങ്ങളുടെ ശിലാസ്ഥാപനവും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു. വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ പോരൂർ ജിഎച്ച്എസ്എസിലെ ശിലാസ്ഥാപനം മുഖ്യമന്ത്രി ഓൺലൈനായി നിർവഹിച്ചു.
തകർച്ച പൊതുവിദ്യാഭ്യാസ മേഖലയെ സ്നേഹിക്കുന്ന എല്ലാവരിലും വലിയ മനപ്രയാസമുണ്ടാക്കിയ ഒന്നായിരുന്നു. ഇനി കേരളത്തിൽ
കിഫ്ബി ഫണ്ടിൽ നിന്ന് 1 കോടി 30 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ചടങ്ങിൽ എംഎൽഎ എ പി അനിൽകുമാർ പ്രസ്തുത കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന അനാച്ഛാദനം നിർവഹിച്ചു.
കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ സ്കൂൾ കെട്ടിടം ഏതാണ്ട് 1 കോടി 30 ലക്ഷം രൂപ അനുവദിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന തലത്തിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. അതോടനുബന്ധിച്ചുള്ള ചടങ്ങാണ് ഇവിടെ നിർവഹിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം, പോരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുള്ള പ്രയാസങ്ങൾ, ഭൗതിക സാഹചര്യങ്ങളുടെ അടിസ്ഥാന വികസന കാര്യങ്ങളുടെ പിന്നോക്കാവസ്ഥ മാറി വരികയാണ്. ഈ ഒരു കെട്ടിടം പൂർത്തീകരിക്കുന്നതോടുകൂടി നമുക്ക് ക്ലാസ് റൂമുകളുടെ കാര്യത്തിൽ ഉൾപ്പെടെ നമുക്ക് പൂർണ്ണമായി ആവശ്യത്തിന് ക്ലാസ് റൂമുകൾ ഉണ്ടാവുന്ന സാഹചര്യത്തിലേക്ക് കടക്കും. അങ്ങനെ എല്ലാം കൊണ്ടും കുറേ കാലമായി നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ തീരാൻ വേണ്ടി പോവുകയാണ്. ഏതാണ്ട് 1 കോടി 30 ലക്ഷം രൂപ, അത് തീർച്ചയായിട്ടും ഒരു വലിയ തുക തന്നെയാണ് എന്നുള്ള കാര്യം സംശയമില്ല. ഈ ഒരു പദ്ധതിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഉമ്മർ എടപ്പറ്റ പദ്ധതി വിശദീകരിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സുലൈഖ, ബ്ലോക്ക് അംഗം വി ശിവശങ്കരൻ, ഗ്രാമപഞ്ചായത്ത് അംഗം V Rashid, AEO A Appunni, BPC M Manoj, PTA president A Unnikrishnan, principal P Velayudhan, headmaster A C Ramakrishnan, E Muhammad Kunhi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, പോരൂർ.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം ഇനി നിങ്ങളുടെ മക്കൾക്കും സ്വന്തം. പ്രീ കെജി, എൽകെജി, യുകെജി ക്ലാസുകളിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Light international school, Kottakkunnu, Wandoor.